കേരളത്തിൽ സ്വജനപക്ഷപാതമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മന്ത്രിമാരുടെ എണ്ണം 21 മന്ത്രിമാരുടെ എണ്ണം നോക്കുമ്പം 11 ക്യാബിനറ്റും നായർ വിഭാഗം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ജനസംഖ്യ 9% ഉള്ളൂ. എന്നാൽ 20% വരുന്ന പട്ടികജാതി പട്ടികവർഗ പരിവർത്തിത ക്രൈസ്തവർക്ക് ഒരു മന്ത്രിയേ ഉള്ളൂ. 21% ജനസംഖ്യയുള്ള ഈഴവർക്കും 3 ഉള്ളൂ. മൈനോറിറ്റി കമ്മ്യൂണിറ്റി 25% ഉണ്ട് മുസ്ലിങ്ങൾ തന്നെ, അവർക്ക് 3 മന്ത്രിമാരുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തനിക്കൊന്നും ഒരു നാണവും തോന്നില്ലടോ ഇവിടെ വന്നിരുന്നത് പറയാൻ. താൻ ഏത് നാട്ടിലാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നത്? ഇയാൾക്കൊക്കെ എന്നെക്കാളും പ്രായം ഉണ്ടാവില്ലേ? എന്തായാലും ഉണ്ട്, എന്നെക്കാളും എന്തായാലും പ്രായമുണ്ട്. കുറെ മണക്ക് പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. ഹിന്ദു മതത്തിലെ ജാതി വിഭാഗീയതകൾ, ഹിന്ദുക്കളിലെ ജാതിയുടെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ, ജാതി ചരിത്രം, ഇനി ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളിൽ ഭഗവത്ഗീതയിലോ രാമായണത്തിലോ എന്തിന് വേദങ്ങളിൽ പോലുമുള്ള ജാതീയമായിട്ടുള്ള എല്ലാം ഇദ്ദേഹം പഠിച്ചിട്ടുണ്ടാവും. ഇത് വന്ന് നിന്ന് വേദിയിൽ നിന്ന് ഛർദ്ദിക്കാനും ഇയാൾക്കൊന്നും ഒരു മടിയുണ്ടാവില്ല. ഈ ഛർദില് അമൃതാണെന്ന് കരുതി വാരി തിന്നുന്ന കുറേ ആൾക്കാരുണ്ടാവും. എന്നെ ഒന്നും താൻ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. താൻ വന്നിരുന്ന് കരയുന്നു ഞങ്ങളുടെ മുന്നിൽ. തനിക്ക് നാണമൊന്നും തോന്നുന്നില്ലടോ. ഇക്കണ്ട കാലം മുഴുവനും താൻ ആർക്കാ വോട്ട് ചെയ്തത്? 10-75 വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മാറി മാറി ഭരിച്ചിട്ടുള്ള ഈ കേരളത്തിൽ വന്നിരുന്നിട്ട് താൻ പറയുക ചെറിയ ശതമാനത്തിന് ഭയങ്കര അധികാരം, ഞങ്ങൾ വലിയൊരു ശതമാനമാണ്, ഞങ്ങൾക്ക് ഒരു അധികാരവും ഇല്ല. പുച്ഛമാണോ തന്നോടൊക്കെ, പുച്ഛം. തന്നെ പോലുള്ള ജാതി ഓളികൾ ജാതി പറഞ്ഞ് ഞങ്ങൾക്കെല്ലാവർക്കും സവർണരോടൊരു വെറുപ്പുണ്ടാക്കാൻ തന്നെ കൊണ്ടേ കഴിഞ്ഞു. അതാണ് നിങ്ങൾ ഈ 75 വർഷം ഇവിടെ ചെയ്തത്. അവർണർക്ക് സവർണരോടൊരു ദേഷ്യം, ഈ വെറുപ്പുണ്ടാക്കാൻ തന്നെയൊക്കെ ആരാ പഠിപ്പിച്ചത്? ഞങ്ങളുടെ ഒരു നവോത്ഥാന നായകരും ശ്രീനാരായണ ഗുരുവോ അയ്യങ്കാളിയോ പൊയ്കൽ യോഹന്നാനോ ആരും ഇതുവരെ വെറുക്കാനല്ല പഠിപ്പിച്ചത്. ഇക്വാലിറ്റിക്ക് വേണ്ടി പോരാടി ഞങ്ങളെയും മനുഷ്യരായി കാണണമെന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടി ഭരണഘടന നിലവിലുള്ള ഈ രാജ്യത്ത് താനൊക്കെ പറയുന്നു സംവരണത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് അധികാരം കിട്ടുന്നുള്ളൂ എങ്കിൽ ആരുടെ തെറ്റ്? താനൊക്കെ ആർക്കാ വോട്ട് ചെയ്തത്? തന്റെ സ്വഭാവം വെച്ചിട്ട് താൻ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ടീമിനെ വോട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്താണ് ഇന്ത്യക്ക് മാതൃക, ഉത്തരാർദ്ധഗോളത്തിന് മാതൃക, ദക്ഷിണാർദ്ധഗോളത്തിന് മാതൃക, ചൊവ്വാഗ്രഹത്തിന് മാതൃക, ഇതല്ലേ ഇതാ പറയുന്നത്. നിന്റെ താനിരുന്ന് പറയുന്നത് എന്തുവാ? അവർണർക്ക് വേണ്ടത്ര കിട്ടുന്നില്ല. ഞങ്ങളാ കുറ്റക്കാര്? ഞങ്ങളാണോ കുറ്റക്കാര്? തന്നെ പോലെ കുറെ എണ്ണം ഉണ്ടോ നമ്മുടെ നാട്ടില് നവോത്ഥാന ദളിത് ഉന്നമന ജാതി വോളി ഊച്ചാളികൾ. ഞങ്ങൾ അവർണരാണ്, അതുകൊണ്ട് ഞങ്ങൾ സവർണരുടെ കൂടെ ചേരാൻ പാടില്ല, ഞങ്ങളെല്ലാവരും ഇങ്ങനെ അവരെ നോക്കി വെറുപ്പോടെ നോക്കണം, അങ്ങനെ കുറെ കഥകൾ പറഞ്ഞാൽ നീയൊക്കെ പറയും ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ വെറുപ്പോടെ നോക്കാൻ, ഞങ്ങൾ ചരിത്രമല്ലേ പറഞ്ഞുള്ളൂ. ഇതേ ചരിത്രങ്ങൾ തന്നെയാണ് മുഗൾ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിലുള്ള ചരിത്രങ്ങളും ടിപ്പു സുൽത്താന്റെ തന്തയില്ലായ്കയൊക്കെ ചരിത്രങ്ങളാണ്. അത് പറയുമ്പോൾ താനൊക്കെ ഞങ്ങളെ വർഗീയവാദികളാക്കും, ഞങ്ങളെ സംഘികളാക്കും. എന്നിട്ട് താൻ തന്നെ ഇരുന്ന് കരയുന്നു, വേണ്ടത്ര പരിഗണന കിട്ടിയില്ല പോലും. പ്രായത്തിന് മൂത്തതായി പോയി, ഇല്ലെങ്കിൽ ഞാൻ വല്ല വിളിച്ച് പറഞ്ഞു ഞാൻ അഴുക്കം.